പറയാനുണ്ടോ ഈ ഒരു ഹെയർ സ്റ്റൈല്, ഐബ്രോ അങ്ങനെ?
ഇല്ല, ഇതെന്ന് പറയുന്നത് ഞാൻ മറ്റേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് Alopecia വന്നതാണ്.
ആ.
അന്നത്തെ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ വിഗ് വെച്ച് പോവുക, ആരെങ്കിലും തൊടുവോ, ഇനി എങ്ങനെ എടുത്ത് കളയുമോ, ഒരു പേടി, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ്.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് അവിടെ എത്തിയപ്പം ആ അതൊരു ഡിഫറെൻറ്റ് മെൻറ്റാലിറ്റി, നമ്മൾ ആൾക്കാർ നോക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അത് അന്ന് നമ്മൾ ചെറു ചെറുതായിരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നമ്മളെ അഫക്റ്റ് ചെയ്യും.
ഉം. ഉം.
Okay, it's stressful, people are looking at me like എന്ത് വിചാരിക്കുന്നു, ഇവിടെ ശരിയായില്ലേ, ഇവിടെ ശരിയായില്ലേ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കി വെച്ച് നേരെ യു കെ പോയപ്പോൾ ഇതൊന്നും അവിടെ ഇല്ല, നേരെ വിഗ് എടുത്ത് തൂട്ടിക്കളഞ്ഞ് സ്റ്റാർട്ട് ലിവിങ് ലൈക്ക് this.
ഉം. ഓക്കെ.
അത് കാമൻ ചില്ലാണ്.
ആ.
ഇപ്പൊ പിന്നെ നാട്ടിലെ കോൺസെപ്റ്റ് ഒക്കെ ഒരുപാട് മാറി. അതായത് പീപ്പിൾ, നമ്മുടെ ജനറേഷൻ വന്നു, like people are so cool, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ,
അതെ. ഉം. ഉം.
നല്ലൊരു കോൺസെപ്റ്റാണ്.
ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെ അസുഖം വരുന്ന സമയത്ത് ചിലപ്പോ നമ്മൾ കുറച്ച് ആ സമയത്ത് ഇത്ര ബോൾഡ് ആവണമെന്നില്ലല്ലോ.
അപ്പോൾ
എങ്ങനെ അൻവിൻ അതിനെ കണ്ടതും അതിനെ?
ഞാൻ ഒട്ടും ബോൾഡല്ലായിരുന്നു. നമുക്ക് വിഷമമാകത്തില്ല, നമ്മൾ ചെറിയ പ്രായമല്ലേ.
ഉം.
അതായത് അന്നും അന്ന് അന്നൊക്കെ നമുക്ക് പ്രേമിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലമാണല്ലോ.
ആ.
ഏതെങ്കിലും പെണ്ണ് വളയോ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇല്ല, നമുക്ക് എല്ലാവർക്കും ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, നല്ലത് വേണം എന്നുള്ളത്.
ഉം.
അത് ആ പെൺപിള്ളേരെ ആ ഒരു കോൺസെപ്റ്റ് നോക്കുമ്പോൾ നല്ലതല്ല ഞാൻ.
ഉം.
അപ്പോൾ ആ ഒരു സമയമൊക്കെ നമ്മൾ ബാഡായിരുന്നു, ഒരു ബാഡ് സിറ്റുവേഷൻ.
ഉം.
പിന്നെ ആൾക്കാരെന്ത് വിചാരിക്കും, കളിയാക്കുവോ, ഇനി തമാശയ്ക്ക് നമ്മൾ ബുള്ളി ചെയ്യുമ്പോൾ, അതായത് ഇപ്പം ഒരാൾ വന്നിട്ട് വിഗ് വലിച്ചൂരി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർക്കത് ചിരിക്കാനൊരു സംഭവമായിരിക്കും, പക്ഷെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കൊരു ട്രോമ അടിക്കുക.
ഉം. നമുക്കത് ഭയങ്കര
എനിക്കും അങ്ങനത്തെ കൂട്ടുകാരൊന്നുമില്ലായിരുന്നു, എല്ലാവരും വാസ് വെരി കൂൾ, ചില്ലാണ്, നല്ല സപ്പോർട്ട് ചെയ്ത ഫ്രണ്ട്സൊക്കെ തന്നെ ഉള്ളൂ.
ഉം. ഉം.
അങ്ങനെ ബാഡായിട്ട് പറയാൻ ഒരു സിറ്റുവേഷനും ഇല്ല സ്കൂളിലൊന്നും.
ഉം. ഉം.
പക്ഷേ ഇവിടുത്തെ ഒരു സെറ്റപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ ഈ ഒരു ലുക്കിൽ നടക്കുന്നതാണ് രസം.
ഉം.
കുറേ പേര് ഇപ്പോൾ ഇപ്പോൾ ഈ ഫേമസ് ആയി കഴിഞ്ഞപ്പോൾ കുറേ ഡോക്ടേഴ്സൊക്കെ മെസ്സേജ് അയച്ചു, നിങ്ങൾ we can sort it out എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ഞാൻ പറഞ്ഞു you don't have to, like I am comfortable this way, നമുക്കിങ്ങനെ പോയാൽ മതി.
ഉം. ആ. ആ.
ഇനിയിപ്പം മുടി മുടി ഉണ്ടെങ്കിൽ ഇനിയിപ്പം ഞാൻ ഡിഫറെൻ്റ് ആളായി, ഇനിയിപ്പോൾ അടുത്ത തൊട്ട് നിങ്ങൾ വേറെ ഇൻ്റർവ്യൂ എന്നെ കൊണ്ടിരുത്തേണ്ടി വരും, അൻവിൻ വേർഷൻ ടു എന്ന് പറഞ്ഞിട്ട്. അതിനേക്കാളും നല്ലത് ഇങ്ങനെ നടക്കുന്നതാണ്.
ആ, പക്ഷെ ഇതൊരു
സംഭവം വില്ലൻ ലുക്കാണ്, ഇനി വല്ല സിനിമയിൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയാലോ വില്ലനായിട്ട്.
ആ ഞങ്ങളത് കമന്റ്സിൽ ഞങ്ങളതൊക്കെ ചർച്ച ചെയ്തിട്ടോ, ആ മാസ് വില്ലൻ ലുക്ക് എന്നൊക്കെ.
അതല്ലേ? ആ നമുക്ക് ഞാൻ നല്ല വില്ലൻ ലുക്ക് ആവാൻ വേണമെങ്കിൽ.
ആ.
പിന്നെ എൻ്റെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാ, പാവമൊന്നുമല്ല കേട്ടോ.
ഉം. പാവല്ലേ നേരത്തെ പറഞ്ഞ തിരിച്ചെടുത്തതൊക്കെ.
അതെ, പറഞ്ഞ് തിരിച്ചെടുക്കേണ്ടി വരും.
ആ, പക്ഷെ ഇതൊരു കുറച്ച് വെറൈറ്റി ലുക്കാണ്, ആളുകളെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന.
ആ അതൊരു ഇതാ, എവിടെ പോയാലും പിന്നെ നമുക്ക് ഡയലോഗ് അടിക്കും, ഇപ്പോൾ വെട്ടം അടിക്കുന്നുള്ളൂ എൻ്റെ മുഖത്ത്, my head is brighter than your future എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ നമുക്ക് ഏത് രീതിയിലുള്ള അതിനെ ചെയ്യാൻ പറ്റുന്നൊരു രസമാണ്.
ആ, ശരിയാ. നം
പക്ഷെ ആൾക്കാർക്ക് മനസ്സിലാവും പെട്ടെന്ന്. എന്നെ കണ്ട ഒരാൾ കണ്ടാൽ മറക്കത്തില്ല, അത് ബിസിനസ്സിൽ നല്ലതാണ്. അതായത് I have seen you somewhere, അത് ആ സംവെയർ അവിടെയായിരുന്നു എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യാമല്ലോ.
അതെ.
ആ അപ്പോൾ അത് ലുക്സ് വെച്ചിട്ട് നല്ല അഡ്വാൻറ്റേജ് ഉണ്ട്. അന്ന് നമ്മൾ ചെറുപ്പത്തിൽ വിഷമിച്ചെങ്കിൽ അതൊരു ബ്ലെസ്സിങ് ആയത് ഇപ്പോഴാണ്.
ഉം. ഇപ്പോഴാണ് ഇത്
കാരണം ആരും മറക്കില്ല എന്നെ. ഇനി നിങ്ങൾ കണ്ടാൽ ആരും കാണാൻ എന്നെ മറക്കത്തില്ല. അത് എങ്ങനെ മറക്കാല്ലേ, കാരണം ഓക്കെ ഈസിയാണ്, വളരെ ഈസിയാണ്.
മറക്കത്തില്ല ഞങ്ങള്.
എല്ലാവർക്കും നമ്മളൊരു ക്രൗഡിൽ നോക്കുമ്പോൾ എല്ലാവർക്കും മുടിയുണ്ടാവും, മുടിയില്ലാത്ത ഒറ്റ മനുഷ്യനായിരിക്കും, അത് ഞാനായിരിക്കും.
അതെ. ഈ കോൺഫിഡന്റ് ആണ് എനിക്ക് അൻവിനെ മുന്നോട്ട് കൊണ്ടുവന്ന് തോന്നുന്നു. അൻവിൻ ചെയ്യുന്ന കാര്യത്തിൽ ഓൾറെഡി ഒരു പ്ലാനിങ് ഉണ്ട്, അല്ലെങ്കിൽ വീണെടുത്ത് വീണ്ടും തുടങ്ങാനുള്ള ഒരു കോൺഫിഡന്റ് ഉണ്ട്. അത് ഞങ്ങളെയും പ്രചോദനം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്.
യെസ്, ചെയ്യൂ. അതെ അതെ
അതാണ് ഈ ഇന്റർവ്യൂ കാണുന്ന എനിക്ക് തോന്നുന്നു ആളുകൾക്കും കിട്ടുന്ന ഒരു മോട്ടിവേഷൻ.
അതെ, ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്യണം. ഇത് നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല.
വെറുതെ ഈ ഇൻസ്റ്റാഗ്രാം റീൽസ്, ഇപ്പം ഞാനിടുന്ന റീൽസ് ആയാൽ പോലും വെറുതെ കണ്ടുകൊണ്ടിരിക്കേണ്ട, അതിൽ നിന്ന് കണ്ടിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ. പക്ഷേ ഒരു ഇത് ഞാൻ പറഞ്ഞു, ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
അത് സ്റ്റാക്ക് പൈൽ ബൈ പൈൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക.
ഉം.
അപ്പം എല്ലാവരും എന്തെങ്കിലും ഒരു പോയിന്റ് ചെയ്തു തുടങ്ങുക.